എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഒരു തലയിൽ ഡാൻഡ്രഫ് മാറുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് തലയിൽ പേൻ മാറുന്നതിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാനോർത്ത് അതിന് അതിനെപ്പറ്റിയുള്ള ഷാമ്പു ചെയ്യാമെന്ന് വിചാരിച്ചു. ആരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇത് അവസാനം വരെ കാണണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മോൾക്കാണ് ഞാൻ ആദ്യമായിട്ട് ആ ഷാമ്പു യൂസ് ചെയ്ത് നോക്കിയത്. എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റിയൊന്നും. അപ്പോൾ എന്നോടൊരു ആൻറ്റി പറഞ്ഞ പ്രകാരമാണ് ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ വാങ്ങിച്ചത്. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്ന സാധനമാണ്. അതിൻ്റെ പേര് ഐവിർ മെക്റ്റിൻ എന്നാണ്. ദേ ഇതാണ് സാധനം, ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഇത് ഷാമ്പു ആട്ടോ. ഇത് നല്ല യൂസ് ആയിട്ടുള്ളതാണ്. എൻ്റെ മോൾക്ക് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തുള്ളൂ. അപ്പോൾ തന്നെ അതെല്ലാം നമുക്ക് പെയിനും ഈരും ഒക്കെ മാറിയായിരുന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. പലരും പറയാറുണ്ട് ഇത് മുടി നനച്ചിട്ടാണ് തലയിൽ തേക്കുന്നതെന്ന്. ഞാൻ അങ്ങനെയൊന്നുമല്ല ചെയ്തത്. ഒരു മഗ്ഗിൽ ഞാൻ പകുതി വെള്ളം എടുത്തു. അത് അതിനുശേഷം ഈ ഷാമ്പു പകുതി അതിലോട്ട് ഒഴിച്ചു. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം തലയിലും തലമുടിയിലും തലയോട്ടിയിലെല്ലാം നന്നായിട്ട് പിടിപ്പിച്ചു. അതിനുശേഷം ഒരു അരമണിക്കൂർ അരമണിക്കൂർ എടുത്തു കേട്ടോ, അരമണിക്കൂർ കെട്ടിവെച്ചു. പിന്നെ പനിയോ അല്ലെങ്കിൽ ജലദോഷം ഉടനെ തലയിൽ വെള്ളം കിട്ടിയ വല്ല വയ്യാഴികയൊക്കെ വരുന്നവരാണെങ്കിൽ കുറച്ച് ജാസ്മാതി പൊടി ആദ്യം തലയിൽ തേച്ചിട്ട് നമുക്കിത് ചെയ്താൽ നമുക്ക് ജലദോഷമൊന്നും വരത്തില്ല. അത് അരമണിക്കൂർ വെച്ച ശേഷം നല്ല വെള്ളത്തിൽ, നമ്മൾ സാധാരണ തല കുളിക്കുന്ന വെള്ളത്തിൽ നന്നായിട്ട് തല വാഷ് ചെയ്ത് കളയ വാഷ് ചെയ്ത് നോർമലായിട്ട് വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ തലയൊന്ന് തുടയ്ക്കണം. കംപ്ലീറ്റായിട്ട് തുടച്ച് നമ്മൾ ഡ്രൈ ആക്കാൻ പാടില്ല. കുറച്ച് നനവോടുകൂടി തന്നെ നല്ല പേൻ ചീപ്പ് ഉപയോഗിച്ച് നമ്മൾ പേൻ തല ചീവിയാൽ മതി. പേന് വീരും കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. നല്ല യൂസ് ആയിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ തല നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. പിന്നെ ഒരുപാട് പേനുണ്ടെങ്കിൽ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്യണം. അല്ല എങ്കിൽ എല്ലാ മാസവും ചെയ്യുന്നവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത് പേൻ പോയ ശേഷം നമ്മൾ തലയെ തിരിഞ്ഞു നോക്കാതിരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചീവി ചീവിക്കൊണ്ടിരിക്കണം. അന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ പേൻ ഉണ്ടാകത്തില്ല. ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്താലും നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആർക്കും ഇത് പേൻ പോകത്തില്ല, അയ്യോ ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നത്തില്ല കേട്ടോ. പിന്നെ മുടിയൊന്നും പോയിട്ടില്ല. അത് ഓരോരുത്തരുടെയും ഹെയറിനനുസരിച്ചിരിക്കുമെന്ന് തോന്നുന്നു. എൻ്റെ മോളുടെ മുടിയൊന്നും കൊഴിഞ്ഞൊന്നും പോയില്ല, അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാ ഫാർമസികളിലും കിട്ടും. ആമസോണിൽ അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്. ഞാൻ മേടിച്ചിട്ടില്ല ആമസോണിൽ നിന്ന്, പലരും മേടിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. എല്ലാവരും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്.